നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് സാമൂഹ്യനീതി വകുപ്പ് വയോജന നയം എന്ന രീതിയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും നമ്മളുടെ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്നതാണ് ഈ ഒരു പദ്ധതി. ആരോഗ്യകരമായ വാർദ്ധക്യം എന്ന ഒരു പ്രമേയവുമായിട്ട് ആപ്തവാക്യവുമായിട്ട് മുൻപോട്ട് പോകുന്ന ഈ വയോജന നയം ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് അവതരിപ്പിച്ചു കഴിഞ്ഞു. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള Ration card വ്യത്യാസമില്ലാതെ നമ്മളുടെ വീടുകളിലേക്ക് അങ്ങനെയുള്ളവരിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവരുടെ ആരോഗ്യം അത് സംരക്ഷിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഏറ്റവും വലിയൊരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം കൊടുക്കുന്നത്. അപ്പോൾ വയോജന നയത്തിൻ്റെ കുറച്ച് മേന്മകൾ ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർക്ക് അപേക്ഷയിൽ, അതായത് കൃത്യമായിട്ട് ഇതിൻ്റെ സർവേകൾ ആരംഭിക്കുമ്പോൾ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യാനും ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിനും സാധിക്കുന്നതായിരിക്കും. നിലവിൽ സാധാരണക്കാരെ ഉദ്ദേശിച്ച് പ്രത്യേകമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് വയോജന നയം പദ്ധതി. വയോജന സംരക്ഷണമാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുക, അതായത് വാർദ്ധക്യകാലത്ത് എല്ലാ വിധത്തിലുമുള്ള ഒരു സർക്കാരിൻ്റെ സഹായമാണ് ഈ പദ്ധതിയിലൂടെ ഉറപ്പുവരുത്തുന്നത്. പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള അക്രമങ്ങൾക്ക് ഇരയായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വയോജനങ്ങളുടെ അവകാശം ഹനിക്കപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിലൂടെ, അതിവേഗ സംവിധാനത്തിലൂടെ അത് തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടിയും, അതോടൊപ്പം തന്നെ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾക്ക് കർശന ശിക്ഷകൾ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുമൊക്കെ വയോജന നയം ശുപാർശ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയോജനങ്ങൾക്കെതിരെയുള്ള ഏത് ആക്രമണവും അല്ലെങ്കിൽ അവരുടെ ഏത് അവകാശങ്ങളുടെ ഹനിക്കലും കൃത്യമായിട്ട് വലിയ ഗുരുതര കുറ്റകൃത്യമായിട്ട് മാറുന്ന രീതിയിലാണ് വയോജന നയത്തിലൂടെ കൃത്യമായിട്ട് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, പ്രത്യേകിച്ച് വരുമാനമെല്ലാം നിലയ്ക്കപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വരുമാന മാർഗ്ഗങ്ങളില്ലാതാവുമ്പോൾ തന്നെ ഒരുപക്ഷെ വീണ്ടും എന്തെങ്കിലുമൊക്കെ ദാരിദ്ര്യം പോലുള്ള അവസ്ഥകളിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവാതിരിക്കേണ്ടതിന് വേണ്ടി തന്നെ കൃത്യമായിട്ട് സർക്കാർ ഇവർക്ക് വേണ്ടി പ്രതിമാസം പെൻഷൻ സഹായം മാസാമാസങ്ങളിൽ ഇവരുടെ കൈകളിലേക്കോ അല്ലെങ്കിൽ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ സർക്കാർ നിക്ഷേപിക്കുന്ന രീതി, അത് പെൻഷൻ അപേക്ഷ വെച്ച് എല്ലാവർക്കും തന്നെ ആനുകൂല്യം നൽകുന്ന രീതിയിൽ, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത വിഭാഗങ്ങൾക്കായിരിക്കും ഇത് ലഭിക്കുക. ഇവിടെയും Ration കാർഡിൻ്റെ മാനദണ്ഡമൊന്നും കൃത്യമായിട്ട് നോക്കുന്നില്ല. അർഹതയുള്ള എല്ലാവർക്കും ആനുകൂല്യം വിതരണം ചെയ്യുന്ന രീതി. ഇനി അത് മാത്രമല്ല, വയോജനങ്ങൾക്ക് കൃത്യമായിട്ട് റേഷൻ അത് വീട്ടുപടിക്കൽ എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് വാതിൽപ്പടി റേഷൻ സംവിധാനം പോലുള്ള ക്രമീകരണങ്ങൾ. ഇനി കൃത്യമായിട്ട് കാലാകാലങ്ങളിൽ വയോജനങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി അതിൻ്റെ കൃത്യമായിട്ട് മരുന്നുകളെല്ലാം നൽകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി കൃത്യമായിട്ട് ഇവർക്ക് ജീവിതശൈലി രോഗനിർണയങ്ങൾ, പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ, അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണം പോലുള്ള കാര്യങ്ങൾ, ആവശ്യ സമയത്ത് മരുന്നുകൾ എത്തിക്കുന്ന സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് എവിടെയും മുൻഗണന, ഏത് പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോഴും മുൻഗണന ലഭിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്താണ് ഈ വയോജന നയം രൂപീകരിക്കുന്നത്.
അതായത് അടിസ്ഥാനപരമായിട്ട് അവർക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും ഇതിലൂടെ നിറവേറുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി വയോജനങ്ങൾ മാത്രമടങ്ങുന്ന കുടുംബങ്ങളുണ്ടാകും. അത്തരം വീടുകൾക്ക് മുൻഗണന നൽകി അവർക്ക് Ration card, Life mission പാർപ്പിട പദ്ധതി പോലുള്ള സൗകര്യങ്ങൾ ഒരുക്കി താമസ സ്ഥലം ഒരുക്കുക. ഇനി വരുമാന മാർഗമില്ലാത്തവർക്ക് ചെറിയ ആ, സ്വയം തൊഴിൽ സഹായമൊക്കെ ആ, നൽകുക, അല്ലെങ്കിൽ അവർക്ക് പ്രതിമാസ പെൻഷൻ ഉറപ്പുവരുത്തുക. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ആ, സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.